അപ്പോഴേ ഇന്ന് നമുക്ക് എൻ്റെ കോഴികളുടെ കുറച്ച് വിശേഷമായാലോ. അതിനു മുൻപ് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മിക്കവാറും എല്ലാ ദിവസവും ഒരേ റൊട്ടീൻ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ആദ്യം രാവിലെ വന്ന് കോഴികളൊന്ന് തുറന്നു വിടും, പിന്നെ കുറച്ച് ഫുഡ് വെച്ച് കൊടുക്കും, പിന്നെ അത് അവിടെയൊക്കെ നിൽക്കും. ഞാനിതിനിടയ്ക്ക് ഇവിടെ വാഴ ഒന്ന് ഒന്നോ രണ്ടോ ഇല വെട്ടിയിട്ട് കൊടുക്കും. പിന്നെ വീട്ടിലുള്ള ചെറിയ ചെറിയ വേസ്റ്റൊക്കെ വരുമല്ലോ, ഫുഡ് വേസ്റ്റ്, അതൊക്കെ ഈ കോഴികൾക്ക് ഇട്ട് കൊടുക്കും. ഇവർ എന്ത് കോഴി എന്ത് ആഹാരവും കഴിക്കും. നാടൻ കോഴികളാണ്, പ്രത്യേകിച്ച് എടുത്ത് പറയണം. നാടൻ കോഴികളിപ്പോൾ കിട്ടാനേ ഇല്ല. ഞാനും ഇത് ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചതിന് ശേഷമാണ് നാടൻ കോഴിയെ കിട്ടിയത്. എനിക്ക് നാടൻ കോഴിയെ കിട്ടാതായപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട വാങ്ങിയെങ്കിലും അടവയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് കുറേ അബദ്ധമൊക്കെ പറ്റി. കാരണം ഞാൻ കടയിൽ നിന്നും ഒക്കെ നാടൻ മുട്ടയാണെന്ന് കരുതി അവർ തരുന്നതാണ്, നാടൻ മുട്ടയാണെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങും. വാങ്ങിക്കൊണ്ടുവന്ന് അടവയ്ക്കും, പക്ഷേ അത് വിരിഞ്ഞ് കിട്ടത്തില്ല. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. എനിക്ക് ഞാനിങ്ങനെ സ്ഥിരം മുട്ട അടവയ്ക്കുന്നത് കൊണ്ട് ഈ മുട്ട ഞാൻ ഇങ്ങനെ ഇരുട്ട് ഇരുട്ടത്ത് വെച്ചിട്ട് ടോർച്ച് അടിച്ച് നോക്കും. അപ്പോഴത്തേക്ക് അതിൽ ഞരമ്പ് വരും. അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. വിരിയുമെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് ആ മുട്ട നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അവസാനം ഞാൻ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങുകയാണ് ചെയ്തത്. നാടൻ കോഴി കുഞ്ഞുങ്ങൾ തന്നെയാണ്, എനിക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഞാൻ കോഴികളെ വാങ്ങി. ഇപ്പം മുട്ടയിട്ട് തുടങ്ങി കേട്ടോ. ഈ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങി. പിന്നെ നാടൻ കോഴികളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്ത് ഫുഡും അവർ കഴിക്കും. പിന്നെ ഞാനിട്ട് കൊടുക്കുന്നത് പപ്പായ ഇട്ട് കൊടുക്കും. പപ്പായയുടെ എല്ലാ ഭാഗവും കഴിക്കും. എന്ന് പറഞ്ഞാൽ ഇല കഴിക്കും, അതിൻ്റെ പപ്പായ പഴുത്തതോ പച്ചയോ, പിന്നെ അതിൻ്റെ ആ വിത്ത് കഴിക്കും. അതുപോലെ തന്നെ വാഴയുടെ ആണെങ്കിലും വാഴയില, വാഴയുടെ കൂമ്പ്, പിന്നെ പഴം അഴുകിയതോ അല്ലെങ്കിൽ പഴുത്ത് നമുക്ക് കഴിക്കാൻ പറ്റാതാവുന്ന ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കും. പിന്നെ കൂമ്പ് അരിഞ്ഞിട്ട് കൊടുക്കും. മിക്കവാറും ഞാൻ നമ്മുടെ വീട്ടിൽ വാഴ കൃഷി ചെയ്തിരിക്കുന്നത് കൊണ്ട് കൂമ്പ് കാണും ഇപ്പോൾ. അങ്ങനെ കൂമ്പിട്ട് കൊടുക്കും. നാടൻ കോഴി ഇറച്ചിയും നാടൻ മുട്ടയും വളരെയധികം ഗുണമുള്ളതാണ്. പ്രധാനമായും ഈ നാടൻ കോഴികൾ ഇങ്ങനെ ചിക്കി ചികഞ്ഞ് കഴിക്കുന്നത് കൊണ്ടും എന്താഹാരവും കഴിക്കുന്നത് കൊണ്ടുമാണ് ഇവയുടെ മുട്ടയും ഇറച്ചിയും ഔഷധ ഗുണ ഗുണമുള്ളതാണെന്ന് പറയുന്നത്. നാടൻ വൈദ്യരൊക്കെ ഈ മുട്ടയും ഇറച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ നെയ്യ് എടുക്കാറുണ്ട്. മരുന്നൊക്കെ ഉണ്ടാക്കാനായിട്ട് നാടൻ കോഴിയുടെ നെയ്യ് എടുക്കാറുണ്ട്. പിന്നെ നമുക്ക് തീറ്റ ചെലവ് നിയന്ത്രിക്കാനും കഴിയും. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കടയിൽ വന്നു വാങ്ങുന്ന തീറ്റ നല്ല ചിലവാണ്, നല്ല വിലയാണ് തീറ്റയ്ക്കും തവിടിനും ഒക്കെ കൊടുക്കേണ്ടത്. അപ്പം അതിൻ്റെയൊക്കെ തീറ്റ ചിലവ് കുറയ്ക്കാനും ഇത്തരം ഇലകൾ ഇട്ട് കൊടുക്കുന്നതും പപ്പായ ഇട്ട് കൊടുക്കുന്നതും ഒക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ കോഴി വളർത്തൽ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്, എൻ്റെ അമ്മയ്ക്ക് മുമ്പ് കുറേ കോഴികളുണ്ടായിരുന്നേ. അപ്പം അമ്മ ചെയ്യുന്നത് ഓരോ കോഴികൾക്കും ഓരോ പേരിട്ട് കൊടുക്കും. പുള്ളിക്കോഴി, കറുമ്പി, സുന്ദരി, ഇങ്ങനെ ഓരോ കോഴികൾക്കും ഓരോ പേരാണ്. അപ്പോഴത്തേക്ക് ഒരു കുറേയൊക്കെ അതിന് മനസ്സിലാവും, വിളിക്കുമ്പോഴത്തേക്ക് ഓടി വരും. പിന്നെ പൂവന്മാർക്കും പേരിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ഓരോ കോഴികൾക്കും ഓരോ പേരിട്ട് കൊടുക്കും. എല്ലാവരെയും വളരെയധികം സ്നേഹിച്ചാണ് അമ്മ വളർത്തിയിരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. Okay, bye, see you.